മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് വെടിയേറ്റ് മരിച്ച കേസിന്റെ അന്വേഷണം മുംബൈ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ശിവസേന മുൻ MLA Vinod ഘോസൽക്കറുടെ മകനും മുൻ നഗരസഭാ കൗൺസിലറുമായ അഭിഷേക് ഘോസൽക്കറാണ് കൊല്ലപ്പെട്ടത്. വെടിവെച്ച മൗറിസ് നൊറോണ സ്വയം വെടിവെച്ച് മരിച്ചിരുന്നു. പ്രതിയുടെ സഹോദരനെതിരെയാണ് FIR. വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിൽ എന്നാണ് നിഗമനം. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു വിശദാംശങ്ങളുമായി. അച്യുതൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, ഇന്നലെയാണ് ഈ മഹാരാഷ്ട്രയിലെ ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവിനെ വെടിവെച്ച് ഫേസ്ബുക്ക് ലൈവിനിടെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. മൗറിസ് നൊറോണ എന്നയാളാണ് വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. 3 റൗണ്ട് വെടിവെച്ച ശേഷം ഈ കൊലയാളിയും സ്വയം വെടിവെച്ച് മരിക്കുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഈ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. പോലീസ് പ്രാഥമികമായി ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുന്നത് വ്യക്തിവൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ്. പക്ഷേ പോലീസിന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അത് പ്രധാനമായും ഈ മൗറിസ് നൊറോണയ്ക്ക് എവിടെ നിന്നാണ് ഈ ആയുധം ലഭിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. ഒപ്പം തന്നെ ഈ കൊലയാളിയുടെ സഹോദരനെതിരെ FIR register ചെയ്തിരിക്കുകയാണ്. എന്തായാലും കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടുകൂടി ഫേസ്ബുക്ക് ലൈവിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായി മൗറിസ് നൊറോണ ഈ അഭിഷേക് ഖോസൽഖറിന് നേരെ വെടിയുതിർക്കുന്നത്. 3 റൗണ്ടാണ് വെടിവെച്ചത്. അതിനുശേഷം അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷണം പുരോഗമിക്കുകയാണ്. വേണു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.